ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പതിനഞ്ച് നാഴിക. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മേലുദ്യോഗസ്ഥൻ്റെ കുതന്ത്രങ്ങൾക്ക് ഇരയാകാതെ നോക്കുക. പുതിയ ഗൃഹം സ്വന്തമാക്കുവാൻ അനുകൂലമായ സമയമാണ്. കലാ കായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സ്വകാര്യ സ്ഥാപനത്തിലുള്ളവർക്ക് അധികാര പദവി കൈവരും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ആശയഭിന്നത തീർക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഉദ്യോഗത്തിന് സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്തുള്ളവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന തർക്കം പരിഹരിക്കപ്പെടും. വിദേശത്ത് നിന്ന് സഹായങ്ങൾ ലഭിക്കും. സർക്കാർ തലത്തിലുള്ള കോൺട്രാക്റ്റ് വർക്കുകൾ അനുവദിച്ചു കിട്ടും. ദോഷപരിഹാരമായി ശ്രീ നരസിംഹമൂർത്തിക്ക് പാനക നിവേദ്യം നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. തൊഴിൽ മേഖലയിൽ ഈ ആഴ്ച മാറ്റമുണ്ടാവും. സന്താനങ്ങളുടെ ജോലിക്കായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. യാത്രയിൽ ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. ഗൃഹനിർമ്മാണ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ ഏജൻസി നടത്തുന്നവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാകും. സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത ധനലാഭവും പ്രതീക്ഷിക്കാം. കാർഷികം, ടൂറിസം മേഖലകളിൽ നേട്ടമുണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് പഴയ പ്രതാപം വീണ്ടെടുക്കുവാൻ സാധിക്കും. വാടക കെട്ടിട നിയമയുദ്ധത്തിൽ അനുകൂല വിധി സമ്പാദിക്കും. പ്രൈവറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ജോലിഭാരം കൂടും. വിദേശത്തേക്ക് പോകാൻ നിശ്ചയിച്ച യാത്ര മാറ്റിവെക്കേണ്ടി വന്നേക്കാം. കുടുംബക്കാരുമായി ചെറിയ യാത്രകൾ സംഘടിപ്പിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യം നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് കർമ്മരംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദൂരദേശത്ത് തൊഴിൽ സാധ്യത കാണുന്നു. സ്വത്ത് സമ്പാദനത്തിനും അനുകൂലമായ സമയമാണ്. ഷെയർ മാർക്കറ്റ് രംഗത്ത് കരുത്ത് നേടുവാൻ സാധിക്കും. മാധ്യമരംഗത്തുള്ളവർക്ക് അവാർഡിന് യോഗം കാണുന്നു. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. കലാരംഗത്തുള്ളവർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കിട്ടാക്കടം തിരികെ ലഭിക്കുന്നതിന് സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കും. താൽക്കാലിക ജോലിയിലുള്ളവർക്ക് ജോലി സ്ഥിരത ലഭിക്കും.
ദീർഘദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം. ആരോഗ്യപരമായി ദോഷാധിക്യമുള്ള സമയമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചനയും കൂവളമാലയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ പുണർതം അവസാന പതിനഞ്ച് നാഴിക പൂയം ആയില്യം. ഔദ്യോഗിക ചുമതലകളിൽ മാറ്റം വരുവാൻ സാധ്യത. വിദേശത്ത് ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിന് നിയമസഹായം ലഭിക്കും. നിർമ്മാണ രംഗത്തും ധനസഹായം പ്രതീക്ഷിക്കാം. ചിട്ടി ഇടപാടിൽ ജാഗ്രത പാലിക്കുക. അംഗീകൃത ഉൽപ്പന്നങ്ങളുടെ ഏജൻസി ഇടപാടിൽ വാഹനം സ്വന്തമാക്കും. മേലുദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കും. വിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. കരാർ പണിയിൽ കയബദ്ധം വരാതെ നോക്കുക. യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടുവാനും സാധ്യത കാണുന്നു. കർമ്മരംഗത്തുള്ള വരുമാനം കുറയും. ദീർഘദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം. സന്താനങ്ങളിൽ നിന്നും ഗുണഫലം ലഭിക്കും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് നാരങ്ങമാല നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴിക. മേലുദ്യോഗസ്ഥരിൽ നിന്നും ഗുണം ലഭിക്കും. കർമ്മരംഗത്ത് പുരോഗതി കണ്ടു തുടങ്ങും. കലാരംഗത്ത് വൻ പ്രൊജക്റ്റുകൾ മാറ്റിവയ്ക്കാൻ സാധ്യത കാണുന്നു. വൻ കരാർ പണികൾ സ്വന്തമാക്കും. വിവിധ മേഖലയിൽ തൊഴിൽ സാധ്യത കാണുന്നു. അലുമിനിയം ഉൽപ്പന്നങ്ങളുടെ വിതരണ മേഖലയിൽ നേട്ടമുണ്ടാവും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ മികച്ച ശമ്പളത്തിന് ജോലിക്ക് യോഗം കാണുന്നു. ഔദ്യോഗിക തലത്തിലുള്ള കുരുക്കുകളിൽ നിന്നും രക്ഷ നേടും. ഗൃഹനിർമ്മാണ ബാധ്യതകൾ തീർന്നു കിട്ടും. കച്ചവട ബാധ്യതകൾ നിയമ നടപടി കൂടാതെ ഒത്തുതീർപ്പാകും. കൂട്ടുകച്ചവടത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. വരുമാനത്തിൽ വർധനവുണ്ടാവും. ദോഷപരിഹാരമായി മഹാഗണപതിക്ക് കറുകമാല നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. സന്താനങ്ങളെ കൊണ്ട് സമാധാനം കുറയും. ശുഭകാര്യങ്ങൾക്ക് തടസ്സം നേരിടും. ഉദരസംബന്ധമായ അസുഖം അലട്ടുവാൻ സാധ്യത കാണുന്നു. ബന്ധുക്കളുടെ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. ഷെയർ രംഗത്തുള്ളവർക്ക് ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നു. വാഹനച്ചെലവ് ക്രമാതീതമായി വർദ്ധിക്കും. കലാരംഗത്തുള്ളവർക്ക് കൂട്ടുകെട്ടിൽ മാറ്റം വരും. ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും നടപടി വരാതെ നോക്കുക.
ഉറച്ച തീരുമാനം യഥാസമയത്ത് എടുക്കുവാൻ പറ്റുകയില്ല. ദുഷിച്ച കൂട്ടുകെട്ടുകൊണ്ട് നഷ്ടകഷ്ടങ്ങളും മാനഹാനിയും ഉണ്ടായേക്കാം. ദോഷപരിഹാരമായി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ അർച്ചന നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. സ്വന്തക്കാരിൽ നിന്നും സഹായങ്ങൾ കുറയും. വിവാഹ തടസ്സം മാറിക്കിട്ടും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. ഗൃഹനിർമ്മാണ ശൃംഖല വിപുലമാവും. പൊതുരംഗത്തുള്ള എതിർപ്പുകൾ അവസാനിക്കും. സാങ്കേതിക രംഗത്ത് കൂട്ടായ്മയിലൂടെ ധനവരവ് കൂടും. വിസ ഇടപാടിൽ കുരുക്ക് വരാതെ നോക്കുക. ജോലിയിലുണ്ടായിരുന്ന സസ്പെൻഷൻ നടപടി പിൻവലിക്കും. കുടുംബകോടതിയിൽ നിന്നും അനുകൂല വിധിയുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ പുരോഗതിയിൽ വരാൻ കാലതാമസം നേരിടും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാർച്ചന നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂർ വിശാഖാവസാന പാദം, അനിഴം, തൃക്കേട്ട. കർമ്മരംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. വസ്തു സംബന്ധമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടും. ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. അപ്രതീക്ഷിതമായി ധാരാളം പണം കൈവശം വന്നു ചേരും. കടബാധ്യത കുറഞ്ഞു വരും. പ്രമോഷനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. വിവര സാങ്കേതിക രംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. നിർമ്മാണ രംഗത്തുണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധി ഒരു പരിധിവരെ മാറിക്കിട്ടും. സന്താനങ്ങളുടെ മംഗളകർമ്മത്തിന് കഠിനാധ്വാനം ആവശ്യമായി വരും. കച്ചവട സ്ഥാപനം സ്വന്തമാക്കുന്നതിനും യോഗം കാണുന്നു. ഫർണിച്ചർ ഇടപാടിൽ ലാഭവിഹിതം കൂടും. പരിഹാരമായി മഹാഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴിക. കർമ്മരംഗത്ത് സ്ഥായിയായ മാറ്റമുണ്ടാവും. ദൂരദേശത്ത് പുതിയ തൊഴിലവസരം വന്നു ചേരും. കായിക രംഗത്തുള്ളവർക്ക് സർക്കാർ ജോലിക്ക് സാധ്യത കാണുന്നു. മേലുദ്യോഗസ്ഥനുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. പണയവസ്തുക്കൾ നഷ്ടപ്പെടാതെ നോക്കുക. വാഹന കൈമാറ്റത്തിലൂടെ അധിക നേട്ടമുണ്ടാവും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനും സാധ്യത കാണുന്നു.
കുടുംബത്ത് മനസമാധാനമുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ യഥാസമയത്ത് ലഭിക്കും. ദോഷപരിഹാരമായി രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യം നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ മുപ്പത് നാഴിക. വിദേശയാത്രയ്ക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ തൊഴിൽ മേന്മ കാണുന്നു. വാടക ഗൃഹത്തിൽ നിന്നും മോചനം ലഭിക്കും. പ്രൊമോഷന് സഹപ്രവർത്തകർ സഹായിക്കും. കുടുംബ ബന്ധങ്ങൾ നേരെയാകും. ജാമ്യം നിൽക്കുന്നത് ഗുണകരമല്ല. പെയിൻറ്റിംഗ് രംഗത്ത് ധനമേന്മ കാണുന്നു. വാഹന നഷ്ടപരിഹാരത്തുക അനുവദിച്ചു കിട്ടും. കുടിൽ വ്യവസായം മെച്ചപ്പെടും. മാധ്യമരംഗത്ത് പുത്തൻ സംരംഭം വിജയിക്കും. സഹോദരങ്ങൾക്ക് വ്യാപാര മേന്മ കാണുന്നു. ജോലി സംബന്ധമായ കേസിൽ വിജയമുണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയമുണ്ടാവും. ദോഷപരിഹാരമായി ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് കടബാധ്യതകൾ ഒരു പരിധിവരെ തീർന്നു കിട്ടും. വാഹന ഏജൻസിയിൽ ആദായം ലഭിക്കും. വ്യാപാര സംരംഭത്തിന് ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും അനുകൂല മറുപടി ലഭിക്കും. വിവര സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഴിവ് തെളിയിക്കുവാൻ സാധിക്കും. പൊതുരംഗത്ത് തന്ത്രപരമായ നിലപാട് സ്വീകരിക്കും. വിവാഹപ്രായമായവർക്ക് തെറ്റിമാറിയ വിവാഹാലോചന നടക്കുന്നതിനും യോഗം കാണുന്നു. തർക്കകെട്ടിടം സ്വന്തമാക്കുവാനും സാധ്യത കാണുന്നു. കലാരംഗത്തുള്ളവർക്ക് എതിർപ്പുകൾ കുറഞ്ഞു കിട്ടും. കടം കൊടുത്ത പണം ഭാഗികമായി തിരികെ ലഭിക്കും. പുതിയ ചില തൊഴിൽ മേഖല കണ്ടെത്തിയേക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നേട്ടമുണ്ടാകും. ദോഷപരിഹാരമായി ചാമുണ്ഡി ക്ഷേത്രത്തിൽ അർച്ചന നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. പുതിയ തൊഴിൽ സ്ഥാപനം കണ്ടെത്തും. ധനകാര്യ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബവസ്തുവിൽ അവകാശം ലഭിക്കും. കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. ഗൃഹമാറ്റത്തിനുള്ള ഒരുക്കം പൂർത്തിയാവും. പുണ്യകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധിയുണ്ടാവും.
രജിസ്ട്രേഷൻ കാര്യങ്ങൾ കാലതാമസം വരാതെ നോക്കുക. പിരിച്ചുവിടൽ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. സാമ്പത്തിക നില മെച്ചമായിരിക്കും. വിദേശ ജോലിയിൽ മാറ്റം വരുവാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.